ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും തേടിക്കൊണ്ടിരിക്കുന്ന ഹോം മെയ്ഡ് ആയിട്ടുള്ള ഷാമ്പു ആണ്. അപ്പോൾ ഈ ഒരു ഹോം മെയ്ഡ് ആയിട്ടുള്ള ഷാമ്പു എന്ന് പറയുമ്പോൾ നാച്ച വളരെ നാച്ചുറലാണ്, യാതൊരു തരത്തിലുള്ള കെമിക്കലുകളോ ഒന്നും തന്നെ ചേർക്കാത്ത, എന്നാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ള ഷാമ്പു ആണ്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. ഏത് വളരാത്ത മുടിയും വളർന്ന് കിട്ടും, താരനും മുടി കൊഴിച്ചിലൊക്കെ മാറിക്കിട്ടും. അതുപോലെ മുടി നല്ല കറുപ്പായിട്ടിരിക്കും, അകാല നര ഉണ്ടാവില്ല ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ. അതുപോലെ മുടി നന്നായിട്ട് വളരാൻ ഇത് സഹായിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ടിപ്സാണ്, കുട്ടികൾക്ക് മുതിർന്നവർക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ടിപ്സാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചെമ്പരത്തിയുടെ ഇലകളാണ്. അതിൻ്റെ കൂടെ ഒരു തണ്ട് ആര്യവേപ്പിൻ്റെ ഇലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒറ്റ തണ്ട് മതി. അതിന് കൂടെ തന്നെ പനിക്കൂർക്കയുടെ ഇലകളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നെണ്ണമാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് ഇലകളെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി നല്ല പോലെ കറുപ്പാവാൻ സഹായിക്കും. അതുപോലെ മുടി വളരാനും തലയിലുണ്ടാകുന്ന താരനൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും ഒക്കെ സഹായിക്കും. സാധാരണ നമുക്ക് താളിയിടുമ്പോൾ നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ഒരു പനിക്കൂർക്കയുടെ ഇലകളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ അരച്ചെടുക്കുക. ഇനി നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്കൊരു ഹെയർ ഓയിൽ മുടിയിലിട്ട് കൊടുക്കാം. ഈ ഒരു ഹെയർ ഓയിൽ മുടിയിൽ നല്ല പോലെ പിടിച്ചതിന് ശേഷം വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഹെയർ ഓയിലിൻ്റെ വീഡിയോ നമുക്ക് ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ കണ്ട് നോക്കാം. ഈ ഒരു ഹെയർ ഓയിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഈ ഒരു ഹെയർ ഓയിൽ മുടിയിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് ഈ ഒരു ഷാമ്പു നമ്മൾ മുടിയിലിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് മുടിയിലിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ തലയോട്ടിയിലും അതുപോലെ മുടിയിലൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് വെക്കുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുക. അതിന് ശേഷം നമ്മൾ നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. ഇത്രയും ചെയ്താൽ മതി, നമ്മുടെ മുടിയിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ ഈ ഒരൊറ്റ ഷാമ്പു മാത്രം മതി. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലുണ്ടാകുന്ന താരനൊക്കെ ഒറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നതിനനുസരിച്ച് അകാല നര ഉണ്ടാവില്ല, മുടി കൊഴിച്ചിലുണ്ടാവില്ല, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.